നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കല്ലൂർ മാവിൻചുവടിൽ ഓട്ടുകമ്പനിയുടെ നൂറ്റിയിരുപത് അടിയോളം ഉയരമുള്ള പുകക്കുഴൽ തകർന്നു വീണു. ചാവക്കാട് ആശുപത്രി റോഡിൽ പാടത്തേക്ക് ഓട്ടോറിക്ഷ മറിഞ്ഞു. ഡ്രൈവർ ചാടി രക്ഷപ്പെട്ടു. ചാലക്കുടി മേലൂരിൽ മിന്നൽ ചുഴലി, വൻ നാശനഷ്ടം. പന്തൽപ്പാടം, കല്ലുകുത്തി, മുള്ളൻപാറ മേഖലകളിലാണ് നാശമുണ്ടായത്. ചർച്ച പരാജയം. സംസ്ഥാനത്ത് നാളെ സ്വകാര്യ ബസ് സമരം. ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല പണിമുടക്ക്. ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തി ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ. പട്ടികജാതി പട്ടികവർഗ ജാതി സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നതിൽ സുതാര്യത വരുത്തണം സാംബവ മഹാസഭ. ട്വന്റി ട്വന്റി പാർട്ടിയുടെ മേലൂർ പഞ്ചായത്ത് ഏരിയ കൺവെൻഷൻ നടന്നു. വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ മുപ്ലിയം സബ് സെന്ററിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം K K Ramachandran M L A നിർവഹിച്ചു. വാർത്തകൾ വിശദമായി. കല്ലൂർ മാവിൻചുവടിൽ ഓട്ടുകമ്പനിയുടെ നൂറ്റി ഇരുപത് അടിയോളം ഉയരമുള്ള പുകക്കുഴൽ തകർന്നു വീണു. ഒഴിവായത് വൻ ദുരന്തം. ലക്ഷ്മി ദേവി ടൈൽ വർക്ക്സ് എന്ന സ്ഥാപനത്തിൽ തിങ്കളാഴ്ച പുലർച്ചെയായിരുന്നു അപകടം. തൊഴിലാളികളില്ലാത്ത സമയമായതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. പകൽ സമയത്ത് പതിനഞ്ച് തൊഴിലാളികളെങ്കിലും ജോലി ചെയ്യുന്ന പ്രദേശത്താണ് അപകടമുണ്ടായത്. നൂറ്റി ഇരുപത് അടിയോളം ഉയരമുള്ള പുകക്കുഴലിന്റെ ഇരുപത് അടിയോളം മാത്രമാണ് അവശേഷിക്കുന്നത്. തൃക്കൂർ പഞ്ചായത്ത് ആരോഗ്യ വിഭാഗം, വില്ലേജ് പോലീസ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കാലപ്പഴക്കമാണ് അപകടത്തിന് കാരണമെന്നാണ് നിഗമനം. ചാവക്കാട് ആശുപത്രി റോഡിൽ പാടത്തേക്ക് ഓട്ടോറിക്ഷ മറിഞ്ഞു. ഡ്രൈവർ ചാടി രക്ഷപ്പെട്ടു. ചാവക്കാട് ആശുപത്രി റോഡിൽ കോഴിക്കുളങ്ങര ക്ഷേത്ര പരിസരത്തെ പാടത്ത് ഇന്ന് രാവിലെ ഏഴിനായിരുന്നു അപകടം. ഓട്ടോറിക്ഷ തെന്നി പാടത്തേക്ക് ചെരിഞ്ഞു വീഴുകയായിരുന്നു. പ്ലാങ്ങാട് സ്വദേശി ബിനീഷിന്റെ ഉടമസ്ഥതയിലുള്ള ഓട്ടോറിക്ഷയാണ് അപകടത്തിൽപ്പെട്ടത്. ചാലക്കുടി മേലൂരിൽ മിന്നൽ ചുഴലി, വൻ നാശനഷ്ടം. പന്തൽപ്പാടം, കല്ലുകുത്തി, മുള്ളൻപാറ മേഖലകളിലാണ് നാശമുണ്ടായത്.
ഞായറാഴ്ച വൈകിട്ട് അഞ്ചരയോടെയാണ് സംഭവം. കാറ്റിൽ പന്തൽപ്പാടം റോഡിൽ പതിനൊന്ന് കെ വി ലൈനിലേക്ക് തേക്ക് മറിഞ്ഞു വീണത് മൂലം പോസ്റ്റുകൾ ഒടിഞ്ഞു. പിണ്ടാണിയിൽ പയ്യപ്പിള്ളി വർഗീസിന്റെ വീടിന്റെ മേൽക്കൂര പറന്ന് താഴെ വീണു. പറമ്പിലെ ജാതി, തേക്ക് എന്നിവ കടപുഴകി. ചാതേലി ബാബു, പോളി എന്നിവരുടെ പാകമാകാറായ അൻപതോളം ഏത്തവാഴകൾ ഒടിഞ്ഞു വീണു. പതപ്പള്ളി രാജന്റെ തൊഴുത്തിൽ മേൽക്കൂരയായി കെട്ടിയിരുന്ന ഷീറ്റ് കാറ്റിൽ പറന്നുപോയി. ജാതി കടപുഴകി. മാനാടൻ ബിജുവിന്റെ വീടിന് മുകളിൽ പ്ലാവ് ഒടിഞ്ഞു വീണു. വൈദ്യുതി കമ്പികൾ പൊട്ടി വീണു. കെ എസ് ഇ ബി ജീവനക്കാരെത്തി കമ്പികൾ അഴിച്ചുമാറ്റി. പാലപ്പിള്ളിയിൽ മേച്ചേരി മാർട്ടിന്റെ വീട്ടിലെ പതിനഞ്ച് ജാതി മരങ്ങൾ കടപുഴകി വീണു. തൊട്ടടുത്ത കൊരട്ടിക്കാരൻ ജോബിയുടെ പറമ്പിലെ ആറ് ജാതി മരങ്ങൾ കടപുഴകി വീണു. ആടുകളെല്ലാം വീടിനകത്തായിരുന്നതിനാൽ മറ്റ് അപകടങ്ങൾ ഉണ്ടായില്ല. പത്താം വാർഡിൽ ഷൈജു പട്ടത്തിന്റെ വീടിന് മുകളിൽ മാവ് വീണു. ഡോക്ടർ ജെഫ് ചാക്കോളയുടെ വീടിന്റെ ഓടുകൾ പറന്നുപോയി. കല്ലുകുത്തി നെറ്റിക്കാടൻ ജോർജിന്റെ വീടിന്റെ മേൽക്കൂരയിലെ ഷീറ്റ് പറന്നുപോയി. തോമസ് മാഞ്ഞൂക്കാരന്റെ പറമ്പിലെ വലിയ മാവ് കടപുഴകി വീണു. കല്ലുകുത്തി കണ്ണമ്പുഴ ജോയിയുടെ നൂറോളം വാഴകൾ ഒടിഞ്ഞു വീണു. കല്ലുകുത്തി ജംഗ്ഷനിലെ ആന്റോ കച്ചിറക്കലിന്റെ കടയുടെ ഓടുകൾ പറന്നുപോയി. ചർച്ച പരാജയം. സംസ്ഥാനത്ത് നാളെ സ്വകാര്യ ബസ് സമരം. ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല പണിമുടക്ക്. സംസ്ഥാനത്ത് നാളെ സൂചനാ ബസ് സമരം. സ്വകാര്യ ബസ് ഉടമകളുമായി ട്രാൻസ്പോർട്ട് കമ്മീഷണർ നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് സംയുക്ത സമരസമിതി പണിമുടക്കുമായി മുന്നോട്ടു പോകുന്നത്. വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് കൂട്ടുക, വ്യാജ കൺസെഷൻ കാർഡ് തടയുക, നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അധികം ഓടുന്ന ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കി നൽകുക, അനാവശ്യമായി പിഴ ഈടാക്കുന്നത് തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരപ്രഖ്യാപനം. ഒരാഴ്ചയ്ക്കുള്ളിൽ തുടർ ചർച്ചകൾ നടത്തി പരിഹാരമുണ്ടായില്ലെങ്കിൽ ഇരുപത്തിരണ്ടാം തീയതി മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങാനാണ് തീരുമാനം. ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തി ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ. ഭാര്യ ഡോക്ടർ സുദേഷ് ധൻകറിനൊപ്പമെത്തിയ ഉപരാഷ്ട്രപതിയെ ജനപ്രതിനിധികളും ഉന്നത ഉദ്യോഗസ്ഥരും ചേർന്ന് സ്വീകരിച്ചു. ശ്രീകൃഷ്ണ കോളേജ് ഹെലിപാഡിൽ ഇറങ്ങിയാണ് അദ്ദേഹം ക്ഷേത്ര ദർശനത്തിനെത്തിയത്. ഭാര്യ ഡോക്ടർ സുദേഷ് ധൻകറിനൊപ്പമെത്തിയ ഉപരാഷ്ട്രപതിയെ ജനപ്രതിനിധികളും ഉന്നത ഉദ്യോഗസ്ഥരും ചേർന്ന് സ്വീകരിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ടേ മുക്കാലോടെ ശ്രീകൃഷ്ണ കോളേജ് മൈതാനത്ത് വ്യോമസേനാ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയ ഉപരാഷ്ട്രപതി റോഡ് മാർഗമാണ് ഒരു മണിയോടെ തെക്കേ നടയിലെ ശ്രീവത്സം അതിഥി മന്ദിരത്തിലെത്തിയത്.
ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറെയും പത്നി ഡോക്ടർ സുദേഷ് ധൻഖറിനെയും N K Akbar M L A, Devaswom chairman doctor V K Vijayan, Guruvayur നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ C Manoj, Manoj B Nair, administrator O B Arunkumar എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. N K Akbar M L A, Devaswom chairman doctor V K Vijayan എന്നിവർ ഉപരാഷ്ട്രപതിയെ പൊന്നാടയണിയിച്ചു. തുടർന്ന് അല്പനേരത്തെ വിശ്രമത്തിനു ശേഷം ഉപരാഷ്ട്രപതി തെക്കേ നടയിലൂടെ ക്ഷേത്ര ദർശനത്തിനെത്തി. ക്ഷേത്രം തന്ത്രിയും ദേവസ്വം ഭരണസമിതി അംഗവുമായ ബ്രഹ്മശ്രീ പി സി ദിനേശൻ നമ്പൂതിരിപ്പാട് ഉപരാഷ്ട്രപതിയെ പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. ക്ഷേത്രം ഊരാളനും ദേവസ്വം ഭരണസമിതി അംഗവുമായ ബ്രഹ്മശ്രീ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാടും ഉപരാഷ്ട്രപതിയെ സ്വീകരിക്കാനെത്തിയിരുന്നു. ക്ഷേത്രദർശനം പൂർത്തിയാക്കി ശ്രീവത്സത്തിൽ മടങ്ങിയെത്തിയ ഉപരാഷ്ട്രപതിക്ക് Devaswom chairman doctor V K Vijayan ചുമർ ചിത്രം ഉപഹാരമായി സമ്മാനിച്ചു. രാവിലെ ഒൻപത് മണിയോടെ ദർശനത്തിനെത്താനാണ് തീരുമാനിച്ചിരുന്നതെങ്കിലും കനത്ത മഴയും മോശം കാലാവസ്ഥയും കാരണമാണ് ദർശന സമയം പുനഃക്രമീകരിച്ചത്. ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത്തഞ്ചോടെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ഉപരാഷ്ട്രപതി ഒന്നേ നാൽപ്പത്തെട്ടോടെ ദർശനം പൂർത്തിയാക്കി തിരിച്ചിറങ്ങി. തുടർന്ന് രണ്ട് പതിനഞ്ചോടെ ശ്രീകൃഷ്ണ കോളേജ് ഹെലിപാഡിൽ നിന്ന് അദ്ദേഹം യാത്ര തിരിച്ചു. പട്ടികജാതി പട്ടികവർഗ ജാതി സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നതിൽ സുതാര്യത വരുത്തണമെന്ന് സാംബവ മഹാസഭ ചാലക്കുടി യൂണിയൻ സമ്മേളനം ആവശ്യപ്പെട്ടു. സമുദായ സംഘടനകളുടെ സാക്ഷ്യപത്രം വഴി ജാതി സർട്ടിഫിക്കറ്റ് വിതരണം നടത്തുകയാണെങ്കിൽ അർഹരായവർക്ക് മാത്രം സംവരണ ആനുകൂല്യം ലഭിക്കുമെന്ന് യോഗം അഭിപ്രായപ്പെട്ടു. താലൂക്ക് പ്രസിഡന്റ് മോഹനൻ പാട്ടാളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പി എസ് ദിലീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ഡയറക്ടർ ബോർഡ് അംഗം Bhavani Kumaran, taluk secretary U M Subran, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കലാഭവൻ ജയൻ, വനിതാ സമാജം Chalakudy taluk union president Sulochana Rajan, A M Unnikrishnan, M M Subran എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി president Mohanan Pattali, vice president Sudhakaran Mala, secretary V M Subran, joint secretary Sasi Kottayi, ഖജാൻജി A M Subran എന്നിവരെ തെരഞ്ഞെടുത്തു. ട്വന്റി ട്വന്റി പാർട്ടിയുടെ മേലൂർ പഞ്ചായത്ത് ഏരിയ കൺവെൻഷൻ നടന്നു. സംസ്ഥാന എക്സിക്യൂട്ടീവ് ബോർഡ് അംഗം ബെന്നി ജോസഫ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മേലൂർ പഞ്ചായത്ത് കോർഡിനേറ്റർ നാരായണൻ ആറങ്ങാട്ടിയുടെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ ചാലക്കുടി നിയോജകമണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ഡേവിസ് മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് കമ്മിറ്റികളുടെ പ്രവർത്തനം ശക്തിപ്പെടുത്താനും യുവാക്കളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനും സമ്മേളനം തീരുമാനിച്ചു.
നാഷണൽ ഹൈവേയുടെ ശാസ്ത്രീയ നിർമ്മാണം, വെള്ളപ്പൊക്ക ഭീഷണി, ലൈഫ് മിഷൻ പദ്ധതിയിലെ പക്ഷപാതിത്വം, തെരുവുനായ് ശല്യം, സ്ട്രീറ്റ് ലൈറ്റുകളുടെ അഭാവം, റോഡ് വികസനം തുടങ്ങിയ പ്രധാന പ്രാദേശിക പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടു. പാർട്ടി അധികാരത്തിൽ വരുമ്പോൾ പ്രാദേശിക തലത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പൂർണ്ണമായും പ്രാധാന്യം നൽകുമെന്നും അഡ്വക്കേറ്റ് സണ്ണി ഡേവിസ് പറഞ്ഞു. Antony Pulickan, George Martin, Boney Veliyath, P D Varghese, Mary Joseph, Shibu Varghese, Pradeep Manjali, Jithu Madhav, Treesa Devasi, Suresh, Paulose Perepadan, Aida Joy, Leena John, Arjunan M V, Stephen A K, Sheeja Joy, Leela Xavier എന്നിവർ പ്രസംഗിച്ചു. വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ മുപ്ലിയം സബ് സെന്ററിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം K K Ramachandran M L A നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കലാപ്രിയ സുരേഷ് അധ്യക്ഷത വഹിച്ചു. Kodakara block panchayat president K M Chandran മുഖ്യാതിഥിയായി പങ്കെടുത്തു. അൻപത്തിയഞ്ച് ലക്ഷം ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. പുതിയ കെട്ടിടത്തിൽ രണ്ട് നിലകളാണുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ വരാന്ത, waiting room, lab, consultation room, immunisation room, dress changing room, toilet എന്നീ സൗകര്യങ്ങളും ഫസ്റ്റ് ഫ്ലോറിൽ താമസിക്കാനുള്ള ഒരു മുറിയും സ്റ്റെയർ കേസ് എന്നിവയുമാണ് ഉള്ളത്. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില അൻപത് രൂപ കുറഞ്ഞു. ഗ്രാമിന് ഒൻപതിനായിരത്തി പത്ത് രൂപ, പവന് എഴുപത്തിരണ്ടായിരത്തി എൺപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കല്ലൂർ മാവിൻചുവടിൽ ഓട്ടുകമ്പനിയുടെ നൂറ്റിയിരുപത് അടിയോളം ഉയരമുള്ള പുകക്കുഴൽ തകർന്നു വീണു. ചാവക്കാട് ആശുപത്രി റോഡിൽ പാടത്തേക്ക് ഓട്ടോറിക്ഷ മറിഞ്ഞു. ഡ്രൈവർ ചാടി രക്ഷപ്പെട്ടു. ചാലക്കുടി മേലൂരിൽ മിന്നൽ ചുഴലി, വൻ നാശനഷ്ടം. പന്തൽപ്പാടം, കല്ലുകുത്തി, മുള്ളൻപാറ മേഖലകളിലാണ് നാശമുണ്ടായത്. ചർച്ച പരാജയം. സംസ്ഥാനത്ത് നാളെ സ്വകാര്യ ബസ് സമരം. ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല പണിമുടക്ക്.
ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തി ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ. പട്ടികജാതി പട്ടികവർഗ ജാതി സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നതിൽ സുതാര്യത വരുത്തണം സാംബവ മഹാസഭ. ട്വന്റി ട്വന്റി പാർട്ടിയുടെ മേലൂർ പഞ്ചായത്ത് ഏരിയ കൺവെൻഷൻ നടന്നു. വരന്തരപ്പിള്ളി ഗ്രാമപഞ്ചായത്തിലെ മുപ്ലിയം സബ് സെന്ററിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം K K Ramachandran M L A നിർവഹിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി പത്തേ മുപ്പതിനും പതിനൊന്നേ മുപ്പതിനും രാവിലെ ആറ് മുപ്പത്, ഏഴ് മുപ്പത്, എട്ട് മുപ്പത്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.